മോളെ, ആ പൾസ് ഒന്ന് നോക്കിയേ.
ആ, പൾസ്. അയ്യോ, അത് വേണ്ട.
അക്ഷരത്തിലല്ലയോ?
അല്ല, കയ്യില.
കയ്യിലാണ്.
മോളെ എവിടെ പിടിച്ചേ? കയ്യിൽ തന്നെയല്ലേ പിടിച്ചേ?
ആ, കയ്യിലാ പിടിച്ചേ.
അല്ല, ആളുടെ എക്സ്പ്രഷനൊക്കെ മാറുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നോർമലല്ലേ?
നോർമലാ സർ.
നോർമലാണല്ലേ? ആ, എടോ ധനഞ്ജയൻ, ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി?
6 മാസം.
7.
7 മാസമായോ? തനിക്ക് പെയിനൊന്നുമില്ലേ?
ഇല്ല, താളി തേക്കും.
ആ, ആര് ചേച്ചി?
അമ്മ താളി ഉണ്ടാക്കി തരും. അതുകൊണ്ട് തലേ പേനൊന്നുമില്ല. കാച്ചി വെളിച്ചെണ്ണയൊക്കെ ഇട്ട് അമ്മ താളി ഉണ്ടാക്കി തരും. അതുകൊണ്ട് വന്നു കയറുന്ന പെണ്ണിന്റെ ഭാഗ്യമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്.
എടോ അതല്ലടോ, എടോ പെയിൻ, എടോ വേദന ഉണ്ടാവുന്നുണ്ടോന്ന്.
ഇല്ല.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്താ ജോലി എന്താ?
ഞാൻ ടൈലിൻ്റെ പണി, പെയിൻറ് പണി അതിനൊക്കെ പോകും. എനിക്ക് ക്വാളിഫിക്കേഷൻ ഉള്ള പെണ്ണുങ്ങളെ കിട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിക്കുകയും ചെയ്യും ഞാൻ.
ഈ ടൈൽസിൻ്റെ പണിക്കൊക്കെ പോകുമ്പോൾ കുത്തിയിരിക്കാറുണ്ടോ?
പിന്നെ കുത്തിയിരിക്കാതെ തൂങ്ങിക്കിടന്ന് ചെയ്യാൻ പറ്റും? നിങ്ങൾ മിണ്ടായിരിക്കും, കുട്ടി പറയും.
കറക്റ്റ്.
ഓക്കെ, അപ്പം ഫുഡ് എന്തൊക്കെയാ കഴിക്കുന്നത്? വീട്ടിലുണ്ടാക്കിയതാണോ അതോ ഹോട്ടലിൽ നിന്നാണോ?
പിന്നെ രാവിലെ 5 മണിക്ക് അമ്മ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി പൊതി കെട്ടി എനിക്ക് സൈറ്റിൽ തന്നു വിടും. വന്നു കയറുന്ന പെണ്ണിൻ്റെ ഭാഗ്യമെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്.
വീട്ടിൽ നിന്നാ അപ്പം കഴിക്കുന്നല്ലേ?
ആ, ഇറച്ചിയൊക്കെ കഴിക്കും. അമ്മ മട്ടൻ കറി ചിക്കൻ കറിയൊക്കെ സൂപ്പറായിട്ട് വെക്കും. അമ്മ എപ്പോഴും പറയാറുണ്ട് വന്നു കയറുന്ന പെണ്ണിനൊരു ഭാഗ്യം ചെയ്തവളാണ്.